എനിക്ക് തോന്നുന്നു ശരിക്കും ആവുന്നു ും ഇഷ്ടമാണേലും അത് കറക്റ്റ് ആയിട്ട് നമ്മൾ ഒരാൾ കൊടുക്കുക അല്ല നമ്മള് അഭിനയിക്കരുത് എനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിനെ ഞാൻ എങ്ങനെ അങ്ങനെ ചെയ്യും കാരണം നമ്മുടെ ഉള്ളിലെ ദേഷ്യം അവരുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ അതെ അവരോട് സ്നേഹമായിട്ട് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നവർക്ക് എനിക്കത് സാധിക്കില്ല അതുകൊണ്ട് എൻ്റെ കമ്മ്യൂണിറ്റിയുള്ള ഭൂരിഭാഗം ആളുകളോട് ഞാൻ മിണ്ടാറില്ല കാരണം എന്നെ കുറിച്ചിട്ട് അവർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് അവരെ നേരിട്ട് കാണുമ്പോൾ ചിരിക്കാൻ പറ്റത്തില്ല അതെൻ്റെ കുറവായിരിക്കാം ചിലപ്പോൾ ഇവർക്ക് നോക്കുമ്പോൾ എനിക്ക് അതൊരു അഹങ്കാരമായിരിക്കാം അല്ല എന്നെ പറയുന്നത് പൈസയുടെ അഹങ്കാരമാണ് കമ്മ്യൂണിറ്റീനോടും മിണ്ടാറില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും അതെൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത് ഇവർക്ക് ആ കാര്യങ്ങളൊരു മോശ സ്വഭാവമായിട്ടാണ് ഞാൻ കാണാത്തത് എല്ലാവരുടെയും കുറ്റം പറഞ്ഞിട്ട് ചിരിക്കുന്നത് അതൊരു മോശ സ്വഭാവമായിട്ടാണ് ഞാൻ കാണുന്നത് സീരിയസ്ലി ചുമ്മാ ഇന്നലെ വരെ കുറ്റം പറഞ്ഞ ആളെ ഇന്ന് കാണുമ്പോൾ എടോ തനിക്ക് തന്നെ മനസ്സിലായോട് ചിരിക്കുന്നത് അത് എന്ത് കൊള്ളാത്ത സ്വഭാവമാണ് ഇഷ്ടമല്ലാത്തവനോട് നോക്കി ഒരു ചെറിയ പുഞ്ചിരി കൊടുത്തിട്ട് മാറിയിരിക്കുക അത് നല്ലൊരു സ്വഭാവമാണ് അയാള് നമ്മളെ ഇത്രത്തോളം മോശമായി സംസാരിച്ചിട്ട് എങ്ങനെയാണോ എല്ലാവരും പറയും നമ്മളുടെ ശത്രുവിനെ പോലും കണ്ടു ചിരിക്കണമെന്ന് എന്നെ പറ്റില്ല നമ്മുടെ ശത്രുവാണെങ്കിൽ പോലും നമ്മളെ പറ്റി ഇല്ലാത്ത പറയാൻ പറ്റുന്നു ഞാനെന്റെ ശത്രുവിനെ പറ്റി പോലും ഒരു മോശമായ കാര്യം പറയില്ല എന്റെ ശത്രു പോലും ഞാൻ അയാൾ കാണാ ചെയ്യാത്ത കാര്യം കണ്ടെന്ന് പറയത്തില്ല അയാളുടെ കാണാത്ത കാര്യം കണ്ട പോലൊക്കെ പറയത്തൂല മോശമാണ് നമ്മൾ കാണാത്ത കാര്യമോ അല്ലെ കേൾക്കാത്ത കാര്യമോ അല്ലെ നമ്മൾക്ക് അറിയാത്ത ഒരു കാര്യം എങ്ങനെ പോയിട്ട് ഇങ്ങനെ സത്യസന്ധമായിട്ട് പറയുന്നു അതൊക്കെ വളരെ മോശമല്ലേ അത് ഒരു കാര്യം ഇപ്പൊ ഞാൻ കൃഷ്ണനോട് പറയുവാണ് ഇപ്പൊ ഗബ്രീനെ കുറിച്ച് ഗബ്രി ല സമയത്ത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണ അത് ആ വ്യക്തിനെ കുറിച്ചിട്ട് തെറ്റിദ്ധരിക്കപ്പെടുവാണ് അങ്ങനെയല്ല ചെയ്യേണ്ടത് ഇപ്പൊ എന്നെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ ഒരു പത്ത് ഇരുന്ന് സംസാരിക്കണം അല്ലേ ഇപ്പൊ കൃഷ്ണ ഇപ്പൊ എന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പൊ എന്റെ ഇപ്പൊ ഞാൻ സംസാരിച്ചതിന് ശേഷം വേറെ രണ്ടുപേരോട് സംസാരിക്കുവാണ് എന്നെ കുറിച്ചിട്ട് അവര് അവർക്ക് എന്നെ കുറിച്ച് അറിയാത്ത കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത് അങ്ങനെയല്ല നമ്മൾ ആ എന്റെ കൂടെ നടന്ന് എൻറെ എന്റെ സ്വഭാവം മനസ്സിലാക്കിയതിന് ശേഷം ജഡ്ജ് ചെയ്യണം അല്ലെ അല്ലാതെ നമ്മളൊരു വ്യക്തിനെ അറിയാത്ത ഒരാളെ കുറിച്ചിട്ട് ഘോര ഘോരം സംസാരിച്ചോണ്ടിരുന്നിട്ട് എന്ത് ഗുണം കിട്ടാനാണ് സത്യമല്ലേ ഇപ്പോൾ ഞാൻ സ്റ്റെല്ലയുടെ കാര്യം പറഞ്ഞെന്താ ഒരുപക്ഷെ സ്റ്റെല്ലിത് അറിയില്ലായിരിക്കും സത്യമല്ലേ എനിക്കതിനോന്നു ഇപ്പൊ വീഡിയോ ഇട്ടതിന് ശേഷം മെജോറിറ്റി ആൾക്കാരും കമന്റ്സ് ഇടുന്നത് ഇപ്പൊ ഒരു ആദ്യ സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത് എന്ന് കമന്റ്സ് കണ്ടു അതായത് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നത് അല്ലെങ്കി ഇപ്പൊ ആര് കല്യാണം കഴിച്ചാലും എന്തോ കുഴപ്പമെന്ന് ചോദിക്കുന്നവരുണ്ട് ശരിക്കും അങ്ങനെയുണ്ടോ ആക്ച്വലി എവിടെങ്കിലും വലിയ പട്ടോ കേട്ടുന്നുണ്ടോ ഞാൻ പറഞ്ഞ ഇത് ഞാൻ അവിടെ റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്നെ കുറിച്ചിട്ടൊരു തെറ്റായ ആർഗ്യുമെന്റ് നടത്തി ഞങ്ങൾ ഡിവോഴ്സായി ഡിവോഴ്സ് ആയ സമയത്ത് നഷ്ട പരിഹാരം മേടിച്ചു എന്ന് പറഞ്ഞു ഞാൻ ആക്ച്വലി ആ വ്യക്തിയുമായിട്ട് ഒരു അങ്ങനത്തെ ഒരു കാര്യം നടത്തിട്ടില്ല കാരണം ഞങ്ങൾ ഞാൻ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് ഡിവോഴ്സ് ആയിരിക്കുന്നത് എൻ്റെ ആവശ്യമായിരുന്നു ഡിവോഴ്സ് ആകേണ്ടത് അപ്പോൾ ഞാൻ എനിക്കൊരു ആവശ്യമില്ലായിരുന്നു എനിക്ക് ആളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു പൈസയും നമ്മളിപ്പോൾ കോടതി വഴി ഡിവോഴ്സ് ആകുമ്പോൾ എല്ലാ അക്കൗണ്ട് വഴിയായിരിക്കും നടക്കുന്നത് അല്ലാതെ നമ്മുടെ കൈ ബൈക്ക് കാഷായിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും അങ്ങനെ നടക്കില്ല ഇപ്പോൾ പ്രോപ്പർട്ടിയോ ഒന്നും തരില്ല അപ്പോൾ അതിനുശേഷം ലോൺ എടുത്ത് വീട് വെച്ചിട്ടുണ്ട് എനിക്ക് വണ്ടിയുണ്ട് ഇതൊക്കെ ഉള്ളപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് ഇതെല്ലാം ഞാൻ അവരിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന ഓർത്തിരിക്കുകയാണ് ആക്ച്വലി അവന്റെ അക്കൗണ്ടിൽ നിന്നോ അവന്റെ കൈന്നോ അവൻ വന്ന് പറയട്ടെ ഈ പറയുന്ന എന്റെ ഹസ്ബൻഡായിരുന്ന വ്യക്തിയായി എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് ആളുകൾക്ക് അറിയാം കല്യാണം വന്ന സമയത്തുള്ള ഇവര് വിളിച്ചു നോക്കട്ടെ ഈ എയിൻഹണി ആരോഹ എന്നൊരു വ്യക്തി ഈ പറയുന്ന വിഷ്ണു അല്ലെങ്കിൽ മാതരെന്നു പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു നയാ പൈസ മേടിച്ചു ഞാൻ ആ കല്ല് കഴിച്ചാൽ താലിമാല കൊടുത്തിട്ടില്ല കാരണം അത് എനിക്ക് എന്റെ ഡ്രീമാണ് അത് ഞാൻ ഒരിക്കലും കൊടുക്കില്ല മരിക്കും വരെ ഞാൻ സൂക്ഷിച്ചു നോക്കും പറഞ്ഞിട്ടുണ്ട് അത് കൊടുത്തിട്ടില്ല അതേപോലെ ഞാൻ അവനൊരു ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അത് ഞാനും തിരിച്ചു മേടിച്ചിട്ടില്ല രണ്ടുപേരും തമ്മിലുള്ള ഒരു അതായിരുന്നു അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു സ്ഥാനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കാൻ പറ്റില്ല ഇവരിങ്ങനെ വളർന്ന് ചുമ്മാ പറയണമെന്ന് വെച്ചിട്ട് സത്യസന്ധമാകും അതുകൊണ്ട് മാത്രമാണ് ഇതിനെ പ്രതികരിച്ചത് അല്ലാതെ ഇവർ പറയുന്ന പോലെ സ്ഥാനം കിട്ടിയെന്നൊരു ഇപ്പം ഞാൻ ഇവിടെ ഫസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കിട്ടാൻ പാടില്ല പക്ഷെ അവർ പറയാൻ തെറ്റാണ് അവരല്ല ഫസ്റ്റ് മാര്യേജ് ചെയ്തിരിക്കുന്നത് അതെന്തിനാണ് അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തെറ്റ് തന്നെയാണ് കാരണം ഈ ഗുരുവാരമ്പലത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് മാര്യേജ് ചെയ്തെന്ന് പറയുമ്പോൾ കിട്ടുന്നത് പ്രൗഡ് മൂവ്മെൻ്റ് തന്നെയാണ് അത് പ്രൗഡ് മൊമെന്റ് ആ ഗുരുവാരപ്പന്റെ നടയിൽ വെച്ചൊരാൾ മാര്യേജ് ചെയ്യുന്നത് തന്നെ പ്രൗഡാണ് അത് ഫസ്റ്റ് മാര്യേജ് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി നടക്കുന്ന പറഞ്ഞാൽ അതിലും വലിയ പ്രൗഡാണ് അത് ഈ വെറുതെ നിൽക്കുന്ന ഒരാൾക്ക് അത് അയ്യോ എന്ത് കിട്ടാനുള്ള പറയും പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് അന്ന് ഞാൻ നടത്തുന്ന സമയത്ത് അത്രയും അവിടെയുള്ള ആളുകൾ വന്നിട്ട് നിങ്ങൾ ഭയങ്കര ലക്കി പേഴ്സൺ ആണെന്ന് പറയുമ്പോൾ അത് വേറെ ഒളി വന്നിട്ട് ഞാനാണ് നടത്തിയെന്ന് പറയുമ്പോൾ അത് തെറ്റല്ലേ തെറ്റാണ് ഇപ്പൊ ഞാൻ പത്താമത്തെ ആളാണേലും എനിക്ക് കുഴപ്പമില്ല പക്ഷെ എന്നെ കഴിഞ്ഞിട്ടാണ് ഈ സ്റ്റെല്ലയുടെ മാര്യേജ് നടന്നിരിക്കുന്നത് തെറ്റല്ലേ അപ്പോൾ അവർ പറയുന്നത് ഞാൻ ചിലപ്പോൾ എനിലേക്കാൻ മുമ്പ് നടന്നിട്ടുണ്ടാവുമായിരിക്കും കാരണം ഞാൻ ഇപ്പോഴും അങ്ങനെ പറയുന്നത് കാരണം നമുക്കറിയില്ല നമ്മൾ അവിടെ പോയിട്ട് സെക്യൂരിറ്റി ആയിട്ട് നിക്കണേലല്ലല്ലോ ആരൊക്കെ അവരാണ് നടക്കുന്നുണ്ട് ആരൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല നമ്മളെല്ലാം അന്വേഷിക്കണം എനിക്ക് ഇതൊന്നും അന്വേഷിക്കാൻ പറ്റത്തില്ല പക്ഷെ എന്റെ കല്യാണം നടന്നിട്ടുണ്ട് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അപ്പൊ എനിക്കത് പറയാൻ അവകാശമുണ്ട് ഉള്ളൂ പക്ഷേ അതിന് മുന്നോ പിന്നോ വേറെ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ സ്റ്റെല്ലാം പറഞ്ഞ തെറ്റല്ലേ തെറ്റാണ് അതെനിക്ക് ഇവിടെ മീഡിയയുടെ മുമ്പ് പറയേണ്ട റൈറ്റ്സ് ഉണ്ട് അത് ഞാൻ പറയണം അല്ല എനിക്കിവിടെ ഇവിടെ കിൻ്റെ അടിയിലും വന്ന് കമന്റ് പറയൂ നീ ഇപ്പൊ വന്നിട്ട് എനിക്ക് കുശിമ്പാണ് എനിക്ക് എന്നാ കോശുംബാ എനിക്ക് ഒരു കുശുംബവും ഇല്ല എനിക്ക് ഈ പറയുന്ന ഒരാളോടും കുശുമ്പില്ല എന്നോടും കുശുംബം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല എനിക്ക് അവരോടും കുശുപില്ല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് കുശുംബ് വെച്ചെന്ന് പറഞ്ഞോട്ടോ ദേശം വെച്ചെന്ന് പറഞ്ഞോ ഒന്നും കിട്ടാനില്ല നമ്മൾ മറ്റുള്ളവരുടെ മേലെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ നെഗറ്റീവ് കിട്ടിക്കൊണ്ടേരിക്കും അതാണ് ഈ ലോകമെന്ന് പറയുന്നത് ഇവിടെ എല്ലാം നിൽക്കുന്നത് ഒരു എനർജിയിലാണ് ആ എനർജി നമുക്ക് നമ്മൾ എന്ത് പുറത്തേക്ക് വിടുന്നു അത് നമുക്ക് തന്നുകൊണ്ടിരിക്കും അതിന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മൾ എല്ലാവരോടും ചിരിച്ച് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് പറയാം പിന്നെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് മാറി നിൽക്കുക അത്രേ ഉള്ളൂ സന്തോഷം നമ്മളുടെ അടുത്ത് വേറൊരാളെ പറ്റി ഇപ്പം ഞാൻ കൃഷ്ണേനടുത്ത് വന്നിട്ട് എക്സാമ്പിൾ സ്റ്റെല്ലിനെ പറ്റി പോലും നെഗറ്റീവിറ്റി ആയിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിന്തിച്ചാൽ മതി ഞാൻ നാളെ കൃഷ്ണേനെ പറ്റിയിട്ടും മറ്റുള്ളവടത്ത് ഇങ്ങനെ ഇരിക്കും സംസാരിക്കുന്നത് സീരിയസ്ലി ഒരാളെ പറ്റിയിട്ട് നമ്മളോട് വന്ന് കുറ്റം പറയുന്ന ഒരു വ്യക്തി പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇവരുടെ നേച്ചർ മാറുവാണ് അയ്യോ അവർ അങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത് ആ പറയുന്ന ആളെയല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെയാണ് നോട്ടീസ് ചെയ്യേണ്ടത് ഇവരി നാളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കും അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അടുപ്പിക്കുകയും ചെയ്യരുത് ഞാൻ അങ്ങനെയാണ് എന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് വേറൊരാളെ കുറിച്ചിട്ട് സങ്കടം പോലെ പറഞ്ഞു തുടങ്ങി കുറ്റങ്ങൾ പറഞ്ഞു ഹണിമമ്മിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു ഹണി ചേച്ചിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എവിടെ തന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു തന്റെ മമ്മിയല്ലേ തന്റെ ഡാഡി അല്ലേ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ പറയും ശരി ശരി മോളെ എനിക്ക് കേൾക്കണ്ട കാരണം കേൾക്കാനിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല പക്ഷെ നാളെ അവരുടെ ഭാഗത്ത് അങ്ങനത്തെ ഒരു ഭീവർ ചുമ്മാ തോന്നുമായിരിക്കും അപ്പൊ ശരിക്കും ഇത് പറഞ്ഞു സത്യമാണെന്ന് നമ്മൾ തോന്നും അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളൊരു തെറ്റായ പാട്ട് തന്നെ പത്തോടെ കേട്ടു നോക്കി നമ്മൾ ആ പാട്ട് പാടി തുടങ്ങും ആ ഒരു തെറ്റായിരിക്കും ഒരു പാട്ട് ലിറിക്സ് തെറ്റായിരിക്കും പക്ഷെ ആ തെറ്റായ പാട്ട് നമ്മളിങ്ങനെ കേട്ടോണ്ടി നോക്കിയേ പത്ത് ദിവസം കഴിഞ്ഞു നമ്മൾ ആ പാട്ട് തെറ്റായിട്ട് പാടിക്കൊണ്ടിരിക്കും അതാ മനുഷ്യൻ നമ്മൾ അങ്ങനെയാണ് ഈ ഭാഷകൾ പോലും പഠിച്ചത് നമ്മളെല്ലാം കേൾക്കുന്നതാണ് അത് നമ്മൾ പഴകുന്നതാണ് ശീലിക്കുന്നതാണ് അതുകൊണ്ട് ഇങ്ങനത്തെ ആളുകളോട് കൂടാതിരിക്കുക അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് പേര് മാത്രമേ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ അപ്പോൾ പെട്ടെന്ന് പൊട്ടി മുളച്ച് വന്നതാണെന്ന് ചോദിക്കും ഞാൻ പെട്ടെന്ന് മുട്ടിമുളച്ച് മുളച്ച് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഇങ്ങനെ മുളച്ച് വന്ന സമയത്ത് എന്നെ ബാക്കി നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരുന്നു എനിക്ക് പാർട്ട്ണർ ആയിരുന്ന വ്യക്തികൾ ഉണ്ടായിരുന്നുണ്ട് പിന്നെ ഫിനാൻഷ്യലി മെന്റലി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു പിന്നെ എൻ്റെ കമ്മ്യൂണിറ്റി നിന്ന് ശീതൽ ശ്യാം എന്ന് പറയുന്ന വ്യക്തി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് ഫിലിംസ് ആണെങ്കിലും ആദ്യമായിട്ട് അതിൻ്റെ അവസരങ്ങൾ തന്നത് ശീതൽ ശ്യാം ആണ് ഇപ്പം ആദ്യമായിട്ട് അഭിനയിച്ച വിശുദ്ധരാത്രികളിൽ എൻ്റെ ചിതൽ ശ്യാമാണ് എനിക്ക് അതിനകത്ത് മമ്മിയാണ് എൻ്റെ ചിതൽ മമ്മി എനിക്ക് അതിനുള്ള അവസരം മേടിച്ചതന്നു പിന്നെ ഒരുപാട് അവസരങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് അപ്പോൾ അങ്ങനെ പിന്നെ രഞ്ജു മമ്മി എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തന്നിട്ടുണ്ട് പിന്നെ അങ്ങനെ പിന്നെ അഞ്ജലി അമീർ എനിക്ക് ഒരുപാട് അപ്പോൾ ചില ആളുകളെ എനിക്ക് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി പിന്നെ അനു എനിക്ക് ഒരുപാട് അവസരങ്ങൾ വിളിച്ചു തന്നെ ഫോട്ടോഷൂട്ടാണേലും അങ്ങനെ കുറേ അവസരങ്ങൾ ചില ആളുകൾ എനിക്ക് വന്ന അവസരങ്ങൾ നശിപ്പിച്ചിട്ടുമുണ്ട് ആ അതെ ഞാൻ പറഞ്ഞത് പക്ഷെ എനിക്കിപ്പോ തോന്നുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പൊ സ്റ്റെല്ലയുടെ മാരേജ് തന്നെ ഇപ്പൊ ഈ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്നവർ പോലും അവിടെ ഉണ്ടായിരുന്നിട്ടൊന്നും എന്ന് പറയണ്ട അപ്പോൾ ഇപ്പൊ കമൻസിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതായത് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു സംസാരം വരുന്നുണ്ടല്ലോ അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങൾ എല്ലാവരും അറിയുന്നു അതൊരു ശരിക്കും നെഗറ്റീവ് അല്ലേ ആക്ച്വലി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല എല്ലാ മനുഷ്യന്മാരുടെ ഇടയിലും ഈ പ്രോബ്ലംസ് ഉണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ടാണ് അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്നത് ഞങ്ങൾ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളുള്ളത് കൊണ്ടാണ് ഇത് രണ്ടുപേരും സംസാരിക്കുമ്പോൾ തന്നെ ഇത് എന്തോ കഷ്ടമാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്നത് മനസ്സിലായി ഇപ്പോൾ തന്നെ പെരുമ്പാവൂരിൽ അതോ ഹിന്ദിക്കാരുമായിട്ടുള്ള ട്രാൻസ്ഫോമൻസ് അടി കൂടി അത് ഭയങ്കരമായിട്ട് സംസാരിച്ചു പക്ഷേ അത് എത്രയോ പെണ്ണുങ്ങൾ റോട്ടിക്കിടന്ന് അടിപൊളി പക്ഷെ അതൊന്നും ആരും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല പക്ഷെ ട്രാൻസുമെന്സ് ആയിട്ടുള്ള വ്യക്തികളെ അടിപൊളിയപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് അത് ട്രാൻസ്മൺസ് ആണ് എനിക്കറിയത്തില്ല ട്രാൻസ് എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത് അപ്പൊ നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന പറഞ്ഞാ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകള് തെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടും അപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം അത് തന്നെയാണ് ഈ എന്താണ് എന്താണ് നമ്മുടെ ഈ പറയുന്ന ആളുകളുടെ ഈ കാര്യങ്ങൾ പോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലാണേലും ഇപ്പൊ സ്റ്റെല്ലയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്റെ വിവാഹത്തിന്റെ കാര്യത്തിൽ എന്റെ കൂടെ എന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകള് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു അവരിൽ കുറെ ആളുകൾ സ്റ്റെല്ലയുടെ കാര്യം സ്റ്റെല്ല ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ ഉള്ള സമയത്ത് എന്നെ വിളിച്ചു വിളിച്ച് ഇങ്ങനത്തെ കാര്യം സംസാരിച്ചു എന്റെ അടുത്ത് പക്ഷെ അവരാരും ഈ എന്റെ കമന്റിലോ ഈ സ്റ്റെല്ലുടെ കമന്റിലോ പോയിട്ട് പറഞ്ഞിട്ടില്ല അപ്പൊ അവരെന്താ ചെയ്തിരുന്നു ഞാൻ സ്റ്റെല്ലും തമ്മിൽ ഒരു അടിയാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് പക്ഷെ സ്റ്റെല്ലും ഞാൻ തമ്മിൽ ഒരു വഴക്കൊന്നും എനിക്കില്ല സ്റ്റെല്ലെന്നെ ആദ്യം ബ്ലോക്ക് ചെയ്തിരുന്നു സ്റ്റെല്ലെന്നാ ബ്ലോക്ക് മാറ്റിയതാണ് സ്റ്റെല്ല എന്നിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ബ്ലോക്ക് ഒന്നും ചെയ്തിട്ടില്ല പക്ഷെ സ്റ്റെൽ എന്നാ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്കത് നമ്മൾക്ക് നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന ആളാണല്ലോ ബ്ലോക്ക് ചെയ്തപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമോ കാരണം സ്റ്റെല്ല എന്ന ഞാൻ സ്റ്റെല്ലയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ സ്റ്റെല്ലയുടെ അക്കൗണ്ടിൽ കയറി നോക്കി സ്റ്റെല്ലയുടെ വീഡിയോസ് കാണുമായിരുന്നു അപ്പോൾ ഇത് ഈ ഫസ്റ്റ് വീഡിയോ ഈ വിവാഹം എന്നൊക്കെ ഞാൻ കണ്ടിരുന്നു ഞാൻ അതിനെ റിയാക്ട് ചെയ്യാതിരുന്ന വ്യക്തിയാണ് പക്ഷേ ഇങ്ങനത്തെ ഒരു കമൻറ്റ് വന്നപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത് കാരണം തെറ്റായ ഒരു കാര്യം അവിടെ പോകുവാണ് അതിന് ആളുകൾ ലൈക്ക് അടിച്ചു തുടങ്ങി ഈ ആൾ ആളെന്റെ ഞാൻ നഷ്ടപരിഹാരം മേടിച്ചു അങ്ങനെയാണ് ഇങ്ങനെയാണ് നട്ടില്ലാത്ത എനിക്കത് ഭയങ്കര ഹേർട്ട് ആയതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത് ഞാൻ ആക്ച്വലി പ്രതികരിക്കുന്നത് നമ്മൾ ഓൾറെഡി ഡിവോഴ്സ് ആയല്ലോ അപ്പൊ അപ്പൊ എന്റെ അടുത്ത് കുറെ ആളുകൾ ഡിവോഴ്സ് ആയാലും കല്യാണം നടന്ന കാര്യമല്ലേ അത് നടന്ന നടന്ന ഇപ്പൊ ഒരാളാത് ഹിമാലയത്തിൽ പോയി ഫസ്റ്റ് കൊടി വെച്ചു അതിനുശേഷം ശേഷം ഇറങ്ങി വന്നത് താഴത്തെത്തിന് ശേഷം മരിച്ചു കയറിയില്ലെന്നാവു ഇല്ല കയറിയത് കേറിയത് തന്നെയാ അതിന് ശേഷം അയാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ജീവിതം ഇല്ലാതെ കയറിയൊന്നും മരിച്ചിട്ട് ബോഡിയായിട്ടല്ല അവർ കയറിയത് താഴത്ത് വന്നതിന് ശേഷം മരിച്ചത് കയറി കൊടി വെച്ചത് തന്നെയാണ് അത്ര അത് അത് ക്രെഡിറ്റ് തന്നെയാണ് വേറെ വിധം ചെയ്യാത്ത വ്യക്തികൾക്ക് ചുമ്മാ വീട്ടിൽ നിന്ന് കടലുകൾക്ക് ഇതൊക്കെ ചുമ്മാ എടുത്ത് ചരിച്ചുകൊണ്ടിരിക്കുക വലിയ സംഭവം ഉണ്ട് എനിക്കത് വലിയ സംഭവം എനിക്ക് അന്ന് അവിടെ നിന്ന് സമയം ഭയങ്കര പ്രൗഡായിരുന്നു അതുപോലെ തന്നെ ഫാമിലി ഫാമിലില്ലാത്തതുകൊണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് എന്റെ കമ്മിറ്റിയിലുള്ള ആളുകൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്റെ കമ്മിറ്റിയിലുള്ള ആളുകൾ സപ്പോർട്ട് എന്ന് പറയും ഇപ്പൊ എന്റെ ഏറ്റവും അടുത്തുള്ള എന്റെ മക്കളായിട്ടുള്ള ആളുകൾ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു എന്നോട് വിളിച്ച് സംസാരിച്ചു മമ്മി നിങ്ങടെ കല്യാണം അതാണ് നിങ്ങൾ എത്ര ക്രൗഡിൽ പോയി കല്യാണം കഴിച്ചില്ലേ ഏഹ് എന്ത് ക്രൗഡാണെന്നൊക്കെ സംസാരിക്കും ഞാനത് പോയി സംസാരിച്ചു ഞാൻ പറഞ്ഞു മോളെ എന്റെ കല്യാണം അല്ലേ മോളെ അത് നടന്നപ്പോ ഞാൻ അവരോട് സംസാരിച്ചു ആ മമ്മി നിങ്ങള് ഭയങ്കര വല്ലഭിയാണെന്നൊക്കെ സംസാരിച്ചിട്ട് ഇവര് ഈ വീട് ഇറങ്ങിയിട്ട് ഇവര് അതിന് പോയി കമ്മിറ്റി അടിക്കുന്നുണ്ട് ഞാൻ ഈ റിയാക്ട് ചെയ്തിട്ട് പോലെ അവരും വന്നിട്ട് സംസാരിച്ചിട്ടില്ല ചുമ്മാ ലൈക്ക് പിടിച്ചിട്ട് പോയി അപ്പൊ ഈ കല്യാണത്തിന്റെ കാര്യത്തിനകത്തും ആളുകൾ റിയാക്ട് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ ഒന്ന് ഞാനിങ്ങനെ ഫിലിംസ് ആണെങ്കിലും ഞാൻ ചെയ്ത ഫിലിംസിന്റെ പോസ്റ്റർ ആണെങ്കിലും എന്റെ കമ്മ്യൂണിറ്റിന്ന് ആരും എന്നെ സപ്പോർട്ട് ചെയ്യാറില്ല ഞാനിപ്പോ പോസ്റ്റർ ഷെയർ ചെയ്താലും ഒന്നുകിൽ ശീതള മമ്മി രഞ്ജു മമ്മി പിന്നെ എന്റെ അനുമോള് അങ്ങനെ കുറച്ച് പേരാണ് ഷെയർ ചെയ്യത്തുള്ളു പിന്നെ മാനസി എന്താണ് ശിവ ർപ്പിത ഇവരൊക്കെ മാത്രമേ ഷെയർ ചെയ്യത്തുള്ളൂ പിന്നെ ഉണ്ണിമ ഷെയറിൽ ഗബ്രി അങ്ങനെ അത്രയും പേര് പാർട്ട് ആണല്ലോ ഗബ്രി പിന്നെ എനിക്ക് ഗബ്രീൻ പുറത്തൊന്നല്ല ഗബ്രി ഒരാളല്ല എന്റെ ഫാമിലി മെമ്പർ പോലെ തന്നെയാണ് അപ്പൊ ഗബ്രിൻ ഇപ്പൊ എന്റെ പാർട്ട്ണർ എന്റെ ഫാമിലി മെമ്പർ ആയിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എനിക്ക് പുറത്തുള്ള ഒരാളായിട്ട് തോന്നിട്ട്